ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അറബിക് ഡെസേർട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മുഅലിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മുഅലിൻ്റെ ഒരു വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു പാനിക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് ലിറ്റർ ഉണ്ടാവും. പിന്നെ അതാ അര കപ്പ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാ കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പഞ്ചസാര ഞാൻ കാൽ കപ്പ് മാത്രം ചേർത്ത് കൊടുക്കണുള്ളൂ, കാരണം നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര ഒഴിവാക്കിയാലും മിൽക്ക് മെയ്ഡ് ഒഴിവാക്കരുത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് മാത്രം നമ്മൾ ഗ്യാസിലേക്ക് വെച്ചാൽ മതി. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓണാക്കി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അങ്ങനെ തിളപ്പിച്ചെടുക്കാം. അധികം കുറുക്കിയൊന്നും എടുക്കണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് മാത്രം തിളപ്പിച്ചാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ പാലവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ബ്രെഡ് വേണം. ഇതിലേക്ക് നമ്മൾ ബ്രെഡ് കൊണ്ടാണ് ഉമ്മലി റെഡിയാക്കുന്നത്. സാധാരണ ആ അറബിക് ഈജിപ്ഷൃൻ രീതിയിലാണ് നമ്മൾ ഉമ്മലി റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ ബ്രെഡ് കൊണ്ടല്ല ഉമ്മലി റെഡിയാക്കുക. ആ ക്രോസൻസ് ഉണ്ടല്ലോ, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ ഫോട്ടോ ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുക്കുക. അതുകൊണ്ടാണ് നമ്മൾ തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് സാധാരണ വീട്ടിലുണ്ടാകുന്ന സാധനമാണല്ലോ ബ്രെഡ്. അപ്പോൾ ഇതിന് ബ്രെഡ് ബ്രെഡ് പുഡിംഗ് എന്നും പറയും, എന്നാൽ ഒരു വെറൈറ്റി രീതിയിൽ ഉമ്മാലി എന്നും പറയാം. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സ്ലൈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതാ ചെറുതായി ക്യൂബ്സാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാൻ ദാ ഈ ഒരു വലുപ്പത്തിൽ ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ട്രേയിലാണ് ഞാനിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഓരോന്നും ഇതിന് താഴെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ഗ്യാപ്പൊന്നും ഇല്ലാതെ വെച്ച് കൊടുക്കാം. ഗ്യാപ്പുള്ള ഭാഗത്തൊക്കെ നമുക്ക് ആ ബ്രെഡിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ എല്ലാം കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ തിളപ്പിച്ച് മാറ്റി വെച്ച ആ ഒരു പാലിൻ്റെ മിക്സ് ചെറു ചൂടോടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറേശ്ശെ എല്ലാ ഭാഗത്തും എല്ലാ ബ്രെഡും നനയണ രീതിയിൽ എല്ലാം നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബദാം ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ പിസ്ത ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതാ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയും ഇതിൽ നിന്ന് ഒഴിവാക്കരുത്, തേങ്ങ ഇതിലേക്ക് മസ്റ്റാണ്. അപ്പോൾ തേങ്ങയും അത്യാവശ്യം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി ഇതാ കുറച്ച് ക്രീം വേണം നമുക്ക്. വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ മിൽക്ക് മെയ്ഡ് അധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്രീം മധുരമില്ലാത്ത ക്രീമാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഞാൻ എടുത്ത ക്രീം കുറച്ച് മധുരമുള്ളതാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അത് നന്നായൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ നമ്മൾ മാറ്റി വെച്ച ആ ട്രേൻ്റെ മേൽ കൂടെ ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ബ്രെഡും തേങ്ങയും ഒന്നും കാണാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ചുകൂടി നട്ട്സ് ഞാൻ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉമ്മുവലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഉമ്മുവലി ചെയ്യൽ ഒന്നെങ്കിൽ ബേക്ക് ഓവനിലിട്ട് ബേക്ക് ചെയ്യും, അല്ലെങ്കിൽ ഒരു പാനിൽ വെച്ചിട്ട് ബേക്ക് ചെയ്യും. അപ്പോൾ ബേക്ക് ചെയ്യാതെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമുക്ക് വ്യത്യസ്ത രീതിയിലാണ് നമ്മൾ ഈ ഉമ്മലി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കായിരിക്കും ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.